ബി ജെ പിയും ഈ പറയുന്ന പോലെ ഏഹ്, ഒരു പ്രോ ഇസ്ലാം സംഘടനയായിട്ടുള്ള താലിബാന് വേണ്ടി ഇത്രയൊക്കെ മാറിക്കൊടുക്കുന്നത് ശരിയാണോ?
അതുതന്നെയാണ് ഞാനും പറയാറ്. അതായത് ഇവിടെ ഇപ്പുറത്ത് ഈ ഏഹ്, ഹിന്ദു വിരുദ്ധർ എന്ന് പറയുന്ന ആളുകൾ ഞങ്ങളിപ്പോൾ വലിയ ഹിന്ദു അനുകൂലം ഉള്ള ആളുകളാണ് എന്ന് കാണിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പോലെ ബി ജെ പിയും ചെയ്യുന്നൊരു പണിയാണിത്. ഏഹ്, ഞാൻ പറയാ, ഏറ്റവും ഏഹ്, വൃത്തികെട്ട രൂപത്തിൽ അല്ലെങ്കിൽ ഒരു തമാശ തോന്നുന്ന രൂപത്തിൽ ഏഹ്, ചെയ്യാൻ അറിയാത്തൊരു പണി ചെയ്യുന്ന പോലെ ഈ മുസ്ലിം പ്രീണനം ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് ബി ജെ പിയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിസ്- മുസ്ലിം പ്രീണനം ഇന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ബി ജെ പി ആണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പോൾ ഈ ചേലാകർമ്മത്തിൻ്റെ ഇഷ്യൂ. ഇപ്പം നമ്മളതിനൊരു കേസിനൊക്കെ പോയിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ആ കേസൊക്കെ അവിടെ ചെല്ലുമ്പോൾ അത് ഫ്രീസ് ആവുന്ന ഒരു അവസ്ഥയാണ്.
ഓ.
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ ഓടില്ല. കാരണം അതിൻ്റെ പിന്നിൽ ഒരു വലിയ ഒരു പ്രീണനമുണ്ട്. അതിൻ്റെ ഇപ്പോൾ ബോ
ഈ ഇസ്ലാം വിരുദ്ധ നിയമങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കേസുകളോ ഒക്കെ വരുന്ന സമയത്ത് ബി ജെ പി തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യുന്നു.
അവിടെ ഗവൺ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബോറ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്ന് പറയുന്നൊരു ഒരു പ്രശ്നം വരുമ്പോൾ അതിനെതിരെ കേസ് പോയതാണ്. അപ്പോൾ ആ കേസ് ഏഹ്, സത്യത്തിൽ അത് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ഇപ്പോഴും. അത് ഇപ്പോഴും അത് നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നും വന്നില്ല. നിങ്ങൾക്ക് ത- ഒരു ഒരു വാദമുണ്ടോ ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ അനുവദിക്കണം?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. പക്ഷേ അത് ഗവൺമെൻറ് അത് ചെയ്തിട്ടുണ്ടോ? ചെയ്യാൻ പാടില്ലാത്ത കാര്യമില്ല, അതിനെ അനുവദിക്കാൻ പാടില്ലാത്ത കാര്യം.
ഈ നമ്മളത് പറയുന്ന സമയത്ത് പല ഇസ്ലാമിസ്റ്റുകളും പറയുന്നത് സ്ത്രീകൾക്ക് ജെനിറ്റൽ മ്യൂട്ട്, അതായത് സ്ത്രീകളുടെ സുന്നത്ത്, യോനിയിൽ ചെയ്യുന്ന സുന്നത്ത് ആ, ഇസ്ലാമിൽ നിർബന്ധമില്ല എന്നാണ് അവർ പറയുന്നത്. അത് ശരിയാണോ?
അത് അവർക്ക് മതം അറിയാത്തോണ്ടുള്ള കുഴപ്പം. അത് നമ്മുടെ വിഷയമല്ല, അത് ഇസ്ലാമിലുണ്ട്.